ഓ എൻ്റെ ഏട്ടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഉടനെയൊന്നും കെട്ടില്ലെന്ന് പറഞ്ഞ് നടന്ന ആളാണ്. പാറുവിനെ കണ്ടപ്പോഴേ ഫ്ലാറ്റായിപ്പോയി അല്ലേ? സാന്ദ്ര തുള്ളിച്ചാടിക്കൊണ്ട് അവളെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. സത്യമാണ് കുഞ്ഞു, എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന് തന്നെയായിരുന്നു. അവളെ കാണുന്നത് വരെ. അവളെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ എന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വന്നു. മോൾക്ക് ഓർമ്മയുണ്ടോ, ഞാൻ 10ൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂളിൽ ചിത്രരചനയ്ക്ക് ഫസ്റ്റ് കിട്ടിയത് എൻ്റെ ജൂനിയറായി പഠിച്ച ഒരു പെൺകുട്ടിക്കായിരുന്നു. അന്ന് തുടങ്ങിയതാണ് ആ കുട്ടിയോടുള്ള ഒരു ആരാധന. അവളുടെ വീടോ വീട്ടുകാരെയോ ഞാൻ അന്വേഷിച്ചിട്ടില്ല, പേര് മാത്രം അറിയാം, പാർവതി. പക്ഷെ ആ പാർവതിയാണ് ഈ പാർവന്ന് എനിക്കിത് നേരിട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത്. പ്രതീക്ഷിക്കാതെ അവളെ കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന എൻ്റെ പ്രണയം മാറിയത് പുറത്തു ചാടി. എന്തൊക്കെ സംഭവിച്ചാലും ഈ കല്യാണം നടന്നിരിക്കും, മോൾ ടെൻഷൻ ആവണ്ട. പിന്നെ എനിക്ക് നേരത്തെ തന്നെ അവളെ ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം ആരും തൽക്കാലം അറിയണ്ട, എല്ലാം ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അതും പറഞ്ഞ് സച്ചി ഓഫീസിലേക്ക് പുറപ്പെട്ടു. സാന്ദ്ര ഫോൺ എടുത്ത് പവിയെ വിളിച്ചു. എങ്ങനെയുണ്ടായിരുന്നു പവിയേട്ടാ എൻ്റെ സർപ്രൈസ്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങളൊത്തിരി സർപ്രൈസ് ആയിപ്പോയി സാന്ദ്ര. ഇപ്പോഴും ഇത് സത്യം തന്നെയാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്തായാലും നീ എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു സാന്ദ്ര. പിന്നെയും അവർ ഒരുപാട് നേരം സംസാരിച്ചു, അവരെക്കുറിച്ച്, അവരുടെ വീട്ടുകാരെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ അടുക്കാൻ ശ്രമിക്കുന്തോറും എന്നിൽ നിന്നും അകന്നു പോവുകയാണല്ലോ സച്ചി. എങ്ങനെയായാലും എങ്ങനെയാ എൻ്റെ ആഗ്രഹം സാധിക്കുന്നത്? ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നതൊന്നും നടക്കില്ല. കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിൽ തന്നെ നീക്കണം. എന്താ ലാവണ്യ, തനിക്ക് ജോലിയൊന്നുമില്ലേ? ഇങ്ങനെ ആലോചിക്കാൻ എന്താണാവോ ഇത്ര വലിയ കാര്യം? സച്ചിയുടെ ശബ്ദമാണ് ലാവണ്യ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. അവൾ നോക്കുമ്പോൾ അവൻ അവളെ തുറച്ചു നോക്കി നിൽക്കുവാണ്. ഒന്നുമില്ല സാർ, അവൾ പേടിയോടെ ഉമ്മനീരിറക്കി പറഞ്ഞൊപ്പിച്ചു. പകൽക്കിനാവ് കാണാതെ മര്യാദയ്ക്കൊന്ന് ജോലി ചെയ്യാൻ നോക്ക്. അതും പറഞ്ഞ് അവളെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി സച്ചി ക്യാബിനിൽ പോയി. സച്ചി പോയി കഴിഞ്ഞാണ് ലാവണ്യ ഒന്ന് ശ്വാസം നേരെ വിട്ടത്. സച്ചി ക്യാബിൽ ചെന്നിരുന്നപ്പോൾ തന്നെ ഫോൺ ബെല്ലടിച്ചു. അച്ഛനാണ്. അവൻ കോൾ എടുത്ത് സംസാരിച്ചു. പറയച്ചാ, പോയിരുന്നോ? എന്തു പറഞ്ഞു ആള്? എപ്പം നടത്താമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞോ? വേറെ എന്തെങ്കിലും ദോഷമുണ്ടോ അച്ഛാ? സച്ചി ആകുലതയോടെ ചോദിക്കുന്ന കേട്ട് വിശ്വന് ചിരി വന്നു. എൻ്റെ പൊന്നു മോനെ, നിനക്ക് എന്താടാ ഇത്ര ടെൻഷൻ? എനിക്ക് പറയാനുള്ള ഒരവസരം നീ തരുവോ? ഓ എൻ്റെ അച്ഛൻ പറഞ്ഞു. എന്തായി? അവനും ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ജോത്സ്യൻ പറയുന്നത് നിശ്ചയം നടത്തുന്നേക്കാളും നേരെ കല്യാണം നടത്തുന്നതാണെന്ന്. രണ്ടാഴ്ച കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നല്ല മുഹൂർത്തമുണ്ടെന്നാണ് പറയുന്നത്. എന്താ മോനെ നിന്റെ അഭിപ്രായം? സച്ചിയുടെ അഭിപ്രായം എന്തായിരിക്കുമെന്നറിയാൻ സച്ചിയോട് വിശ്വൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ അവന് സന്തോഷമാണ് ഉണ്ടായത്. താൻ ആഗ്രഹിച്ച പെണ്ണ് തനിക്ക് മാത്രമാകാൻ ഇനി വെറും രണ്ടാഴ്ച. സച്ചിക്ക് സന്തോഷം കാണാം എന്താ പറയേണ്ടെന്ന് പോലും അറിയില്ല. ജോത്സ്യൻ പറയുന്നത് അതാണെങ്കിൽ അങ്ങനെ തന്നെ ആലോചിക്കാൻ മച്ചാ. ഞാൻ പവിയും കൂടെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് അച്ഛനെ വിളിക്കുന്നുണ്ട്. അതും പറഞ്ഞ് വിശ്വന്റെ കോൾ കട്ടാക്കി പവിയുടെ നമ്പറിലേക്ക് കോൾ വിളിച്ചു. വിശ്വൻ സച്ചിയോട് പറഞ്ഞ കാര്യങ്ങൾ അവൻ പവിയെ അറിയിച്ചു. അവനും എതിർപ്പൊന്നുമില്ലെന്ന് അവനും പറഞ്ഞു. സച്ചി വേഗം തന്നെ അച്ഛനെ വിളിച്ച് ഞായറാഴ്ചയ്ക്കുള്ള മുഹൂർത്തം നോക്കാൻ പറഞ്ഞു.
പവിയേട്ടന് പെണ്ണാകാൻ ഇനി രണ്ടാഴ്ച കാത്തിരുന്നാൽ മതി താൻ. അവൾക്ക് സന്തോഷം തന്നെയാണ്. പാറുവിൻ്റെ കാര്യവും മറിച്ചൊന്നുമല്ല. താൻ എന്താ ആ കണ്ണുകൾക്ക് ഇങ്ങനെ അടിമപ്പെടാൻ കാരണം? ആളെ കണ്ട നേരം മുതൽ ആ മുഖവും നോട്ടവും മുന്നിൽ എന്നതുപോലെ ഇപ്പോഴും അവളുടെ മനസ്സിൽ തങ്ങി നിൽപ്പുണ്ട്. എന്തായാലും പവിയേട്ടൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായാലോ, അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ സ്വന്തം വീട്ടിൽ താനൊരു വിരുന്നുകാരായി മാറുന്നത് ഓർക്കുമ്പോൾ മനസ്സിൽ എന്തോന്ന് കൊളുത്തി വലിക്കുന്ന പോലെ. ഇനി എൻ്റെ വീടെന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ് പോകുന്ന വീടാണ്. ഓരോന്നോർത്തപ്പോൾ അവൾക്ക് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മനസ്സിന് വല്ലാത്തൊരു ഭാരം. പെണ്ണായി ജനിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത് ഇത് തന്നെയാണ്. ജനിച്ച വീടൊരു സമയം കഴിയുമ്പോൾ അതിലൊരു അവകാശവും ഇല്ലാതെ വരുന്ന ഒരവസ്ഥ. ഇതാണ് പെണ്ണായി പിറക്കുന്നവർ അനുഭവിക്കുന്നത്. അങ്ങനെ പലതും ആലോചിച്ച് പാറുവിൻ്റെ കണ്ണുകൾ ഒഴുകി തുടങ്ങി. മുഖത്തൊരു തണുപ്പടിച്ചപ്പോൾ അവൾ വേഗം ഞെട്ടി മുന്നിലിരിക്കുന്ന ആളെ നോക്കി. ചിരിയോടെ തൻ്റെ കണ്ണുകൾ തുടച്ചു നീക്കി തരുന്ന പവിയെ കാണെ അവളുടെ കണ്ണുകൾ വീണ്ടും ഒഴുകാൻ തുടങ്ങി. എന്തിനാ മോളെ നീ കരയുന്നത്? എവിടെയായാലും നീ ഞങ്ങളെ മോളല്ലാതെ ആകുവാടാ. നിന്റെ ആഗ്രഹങ്ങൾ എപ്പോഴും കണ്ടറിഞ്ഞ് നടത്തി തരുന്ന ഏട്ടൻ തന്നെയാണ് ഞാൻ. അതെൻ്റെ മോൾ എവിടെയായാലും നീ ഞങ്ങളുടെ പൊന്നല്ലടാ. എൻ്റെ മോള് ഇനി ഇങ്ങനെ വിഷമിക്കരുത്. അത് ഈ ഏട്ടന് സഹിക്കില്ല കേട്ടോ. ചിരിയോടെ പാറുവിൻ്റെ കണ്ണുനീരൊപ്പി പവി അവളെ സമാധാനിപ്പിച്ചു. അത് കാണാൻ ദേവകിയുടെ മനസ്സിലും ഒരു നൊമ്പരമുണ്ടായി. അവരുടെ നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതെ തുടച്ചു നീക്കി തൻ്റെ മക്കൾ ജീവിതാവസാനം വരെ ഇതുപോലെ തന്നെ പരസ്പരം സ്നേഹിച്ച് കഴിയട്ടെ. ഈ വരുന്ന ഞായറാഴ്ച എൻ്റെ വിവാഹമാണ്. എൻ്റെ മാത്രമല്ല, എൻ്റെ പെങ്ങൾ സാന്ദ്രയുടെയും. ഒരു ദിവസം തന്നെയാണ് രണ്ട് വിവാഹങ്ങളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും വരണം. കല്യാണം വലിയ ആഘോഷമാക്കിയൊന്നും നടത്തുന്നില്ല. കുടുംബക്ഷേത്രത്തിൽ വെച്ചൊരു താലികെട്ട് വൈകിട്ട് റിസപ്ഷൻ ആഘോഷമായി തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും റിസപ്ഷൻ സമയത്ത് അവിടെ ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഇൻവിറ്റേഷൻ കൊടുത്ത് സന്തോഷത്തോടെ സച്ചി ക്യാബിൽ പോയി. എന്നാൽ ലാവണ്യ തലയ്ക്ക് അടിയേറ്റ കണക്കായിപ്പോയി. അവൾ ഇൻവിറ്റേഷനിലേക്ക് നോക്കി. സച്ചിദാനന്ദൻ ആൻഡ് പാർവതി. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. സച്ചി മറ്റൊരാളുടെ സ്വന്തമാകാൻ പോകുന്നു. അതിൻ്റെ ഒരു സൂചന പോലും ആരും പറഞ്ഞു കേട്ടില്ല. ഇത് താൻ എങ്ങനെ സഹിക്കും? സച്ചി വേറൊരു പെണ്ണിൻ്റെ കയ്യും പിടിച്ച് തൻ്റെ മുന്നിലൂടെ പോകുന്നത് താൻ കണ്ടു നിൽക്കും. എന്നെക്കൊണ്ടതിന് പറ്റില്ല. എങ്ങനെയും ഈ കല്യാണം മുടക്കണം. അതായി പിന്നെ ലാവണ്യയുടെ ചിന്ത മുഴുവനും. കല്യാണ ചടങ്ങുകൾ അതിൻ്റെ വഴിക്ക് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ലാവണ്യയ്ക്ക് ഒരു വിധത്തിലും സമാധാനം കിട്ടുന്നില്ല. ഇനി വെറും 5 ദിവസം മാത്രമേ ഉള്ളൂ കല്യാണത്തിന്. എങ്ങനെയും ഈ കല്യാണം മുടങ്ങിയേ പറ്റൂ. താൻ മുടക്കിയിരിക്കും. ലാവണ്യ അതും തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്. പിന്നെന്ന് രാവിലെ അമ്പലത്തിൽ പോകാൻ റെഡിയാവുകയാണ് പാറു. നടന്നു പോകേണ്ട, പവി കൊണ്ടുവിട്ടോളാമെന്ന് പറഞ്ഞപ്പോൾ ഇത്തിരി കൂടി കഴിഞ്ഞു പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് സാവധാനത്തിൽ തന്നെയാണ് അവൾ റെഡിയാകുന്നത്. ഒരുക്കമെല്ലാം കഴിഞ്ഞിറങ്ങിയ പാറുവിനെ പവി അമ്പലത്തിൽ കൊണ്ടുവിട്ട് തിരിച്ചു വന്നു. അവൾ തൊഴുത് പ്രസാദവും വാങ്ങി തിരിച്ചിറങ്ങുമ്പോൾ അവളുടെ മുന്നിലൊരു വാൻ വന്നു നിന്നു.
അവളെ കാണുന്നില്ലല്ലോ മോനെ. നല്ല തിരക്കാണ് അമ്പലത്തിൽ, ചിലപ്പോ അതാകും ലേറ്റ് ആകുന്നേ. അതും പറഞ്ഞ് ദേവകി തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. പവിയും അത് കേട്ടിട്ട് കണക്കുകൾ എഴുതി ചേർക്കുന്നതിൽ ശ്രദ്ധിച്ചു. നേരെ സന്ധ്യയാകാറായി. പാർവതി അമ്പലത്തിൽ നിന്ന് മടങ്ങി വന്നിട്ടില്ല. സാധാരണ ഇത്രയൊന്നും ലേറ്റ് ആകുന്ന സ്വഭാവം അവൾക്കില്ല. പിന്നെ ഇതെന്ത് പറ്റിയെന്ന് അവർ ചിന്തിച്ചു. പവി അവളെ തിരക്കി അമ്പലത്തിൽ പോയി. അവിടെയെങ്ങും അവളെ കാണാൻ അവന് പറ്റിയില്ല. ഒടുവിൽ അമ്പലത്തിലുള്ളവരോട് ചോദിച്ചപ്പോൾ അവൾ തൊഴുതിറങ്ങിയിരുന്നില്ലേ എന്ന മറുപടിയാണ് കേൾക്കാൻ കഴിഞ്ഞത്. പവിയുടെ നെഞ്ചിനുള്ളിൽ ഒരു ആളലുണ്ടായി. ഇത്രയും സമയമായിട്ടും പാർവതി എവിടെ പോയി? പവി വേഗം ഫോൺ എടുത്ത് പാർവിന്റെ കൂട്ടുകാരി രേവതിയെ വിളിച്ചു. അവിടെയെങ്ങും ചെന്നിട്ടില്ല എന്ന് കേട്ടപ്പോൾ പവിയുടെ പേടി ഇരട്ടിച്ചു. ഇനി തന്റെ അനിയത്തി ആരെങ്കിലും മനഃപൂർവ്വം ഉപദ്രവിക്കാൻ നോക്കുവാണോ എന്നൊരു ചിന്ത പവിയുടെ ഉള്ളിൽ കടന്നുകൂടി. സച്ചി വിവരം അറിയിച്ചാറേ എന്ന് ഓർത്തിട്ട് ഫോൺ കയ്യിലെടുത്തു. ഇനി സച്ചി എങ്ങാനും തന്റെ പെങ്ങളെ സംസാരിക്കുമോ എന്ന് ഓർത്തപ്പോൾ ഒന്ന് മടിച്ചു. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് പവി സച്ചിയെ വിളിച്ച് വിവരം പറഞ്ഞു. കേട്ടതൊന്നും സത്യമാകില്ലെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സച്ചി വേഗം തന്നെ കാറെടുത്ത് പുറത്തേക്ക് പോയി. തന്റെ പാറു, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ താൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തന്റെ പെണ്ണിനെ സംരക്ഷിക്കാൻ തനിക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ ജീവനോടെ ഇരിക്കേണ്ട കാര്യമില്ല. എന്റെ ജീവൻ പോയാലും ശരി, അവളെ ഞാൻ കണ്ടെത്തി രക്ഷിച്ചിരിക്കും. കാർ അതിവേഗത്തിൽ പായിച്ചുകൊണ്ട് അവൻ ചുറ്റുപാടും വീക്ഷിക്കുകയാണ്. മേഡം, ആളെ ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്. മേഡം എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്? ആ വാർത്ത ലാവണ്യയുടെ ഉള്ളൊന്ന് കുളിർപ്പിച്ചു. അവളുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി വിരിഞ്ഞു. ചുവന്നു നിൽക്കുന്ന കണ്ണുകളിൽ ക്രൂരഭാവം നിറഞ്ഞു. ഇല്ല സച്ചി, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നിന്റെ ചിരി നിന്റെ സൗന്ദര്യത്തെ കൂട്ടുന്നു. ആ ചിരിയിലാണ് ഞാൻ അടിമപ്പെട്ടത്. നിന്നുടെ വിരിഞ്ഞ മാറത്തിൽ തലോടിക്കൊണ്ട് എനിക്ക് അവിടെ തല ചായച്ചുറങ്ങണം. ആ നിന്നെ ഞാൻ എങ്ങനെ വേറൊരു പെണ്ണിനെ സ്വന്തമാക്കാൻ അനുവദിക്കും? പറ്റില്ല. നീ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അവൻ്റെ ഓർമ്മയിൽ കണ്ണുകൾ ഇറുക്കി അടച്ച് തലയിന്ന് കുടഞ്ഞുകൊണ്ട് കാർ പായിച്ചു. വഴിയരികിൽ അവളെയും കാത്ത് കിടന്നിരുന്ന വണ്ടിയിൽ നിന്നും 3 പേർ അടങ്ങുന്ന ഒരു സംഘം ആളുകൾ അവൾക്ക് മുന്നിലേക്ക് വന്നു നിന്നു. കാറിനുള്ളിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന പാർവതിയെ ഡോർ തുറന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു. വായി ഒട്ടിച്ചിട്ടുണ്ട്. കൈകൾ പുറകിലേക്ക് പിടിച്ചു കെട്ടിവെച്ചിട്ടുണ്ട്. അവളെ അങ്ങനെ കണ്ടപ്പോൾ ലാവണ്യക്ക് അവളുടെ പുച്ഛമാണ് തോന്നിയത്. അവളുടെ കവളിൽ തലോടിക്കൊണ്ട് I am really sorry Parvathi എന്നും പറഞ്ഞ് അവളെ കവളിൽ ഒന്ന് തട്ടി. വണ്ടിയുടെ ഡോർ അടച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ നിൽക്കുന്ന 3 പേരെയും അവൾ നോക്കി. ഇനി എന്താ നിങ്ങളുടെ പ്ലാൻ? എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി, ഇവളിനി തിരികെ വരരുത്. അതോർത്ത് മേഡം ടെൻഷനൊന്നും അടിക്കണ്ട. ഇവിടെ നിന്ന് ഇവളെ നാളെ തന്നെ കർണാടക കേന്ദ്രീകരിച്ച് മാറ്റിയിരിക്കും. ലാവണ്യക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യാത്തൊരു തരം അവസ്ഥയിലായിരുന്നു. അവർ വണ്ടിയുടെ ഡോർ ക്ലോസ് ചെയ്ത് അവളെ കൊണ്ട് ഗോഡൌണിലേക്ക് പോകാനൊരുങ്ങി. അതിലൊരുവന് അവനെ കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ കൂടെയുള്ളവന്മാരെ കൂടെ കുത്തിത്തിരിപ്പിച്ചുകൊണ്ടിരുന്നു. നീ ഒന്ന് സമാധാനപ്പെടാ, ഇന്നൊരു രാത്രി മുഴുവനും നമുക്ക് മുന്നിലുണ്ട്. അവളെ കൊടുത്ത് വിടുന്നതിന് മുൻപ് നമ്മൾ അവളെ അറിഞ്ഞിരിക്കുമല്ലോ, എന്താ അതുപോലെ? രണ്ടാമൻ അവനോട് അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഇവനും അത് ഒരു സമാധാനമായി. പാറുവിനെ തിരക്കിയിറങ്ങിയ സച്ചി അവളെ കണ്ടു കിട്ടാത്തതിൽ ഒരു സമാധാനവുമില്ലാതെയായി. പമ്പിൽ നിന്നും പെട്രോൾ അടിച്ച് ഇറങ്ങി വരുന്ന സച്ചിയെ ഓവർടേക്ക് ചെയ്തൊരു വണ്ടി കയറിപ്പോയി. അതിന്റെ പോക്കത്ര പന്തിയെന്ന് തോന്നിയ സച്ചി അതിനെ പിന്തുടർന്നു. ആ വണ്ടി നേരെ പോയത് ആളൊഴിഞ്ഞ വഴിയാണ്. സച്ചിയും പുറകെ തന്നെ കൂടി. എന്തോ ഒരു പ്രതീക്ഷ അവനിലുണ്ടായി.
അവസാനം ആൾതാമസം ഒന്നുമില്ലാത്ത ചെറിയൊരു വീടിന് മുന്നിൽ ആ വണ്ടി ചെന്ന് നിന്നു. സച്ചി കുറച്ച് പിന്നിലേക്ക് വണ്ടി ഒതുക്കി നിർത്തി. സൗണ്ട് ഉണ്ടാക്കാതെ അവരെ പിന്തുടർന്നു. ആ മൂവർ സംഘവും വണ്ടിയുടെ ബാക്ക് ഡോർ തുറന്ന് ആരെയോ അതിൽ നിന്നും പുറത്തെടുത്ത് അകത്തേക്ക് നടന്നു. അത് കണ്ട സച്ചിയുടെ ഹാർട്ട് ബീറ്റ്സ് കൂടി. അത് തന്റെ പാറ തന്നെയാണെന്ന് അവന് മനസ്സിലായി. പിന്നോട്ടും താമസിയാതെ അവനും അകത്തേക്ക് കയറി ചെന്നു. ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് സഹിക്കുന്നില്ലടാ, ഇനിയും ക്ഷമിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല. പാറുവിനെ തറയിലായി കിടത്തിയിട്ട് കൂട്ടത്തിലൊരുവൻ പറയുന്ന കേട്ട് സച്ചിയുടെ രക്തം തിളച്ചു പൊങ്ങി. ഡാ! ഒരു അലർച്ചയുടെ ആ ഡയലോഗ് പറഞ്ഞവന്റെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടി സച്ചി. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ ചവിട്ടുകൊണ്ടവൻ ദൂരേക്ക് തെറിച്ചു വീണു. അത് കണ്ട കൂട്ടത്തിലുള്ളവർ രണ്ടുപേരും മുഷ്ടി ചുരുട്ടി അവന് നേരെ ഓടിയെടുത്തു. കൈകൾ ചുരുട്ടി ഒരുവനെ നെഞ്ചിലേക്ക് ആഞ്ഞടിച്ചു. അടുത്തുള്ളയാളുടെ കൈ പിടിച്ച് ചുമരിൽ ഇടിച്ചുകൊണ്ട് തുടയിലായി ചവിട്ടി. അവൻ ചവിട്ടുകൊണ്ട് തറയിലായി നിലം പതിച്ചു. പിന്നെ പറഞ്ഞു തീരും മുന്നേ തന്നെ സച്ചി എല്ലാവരെയും അടിച്ച് നിലം പരിശാക്കി. അതിലൊരുവന്റെ കോളറിൽ തൂക്കിയെടുത്ത് എന്തിനാ ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്ന് ചോദിച്ചുകൊണ്ട് അവന്റെ കർണം നോക്കിയൊന്ന് പൊട്ടിച്ചു. അത് പിന്നെ അമ്പലത്തിൽ നിന്നും ഒരു സുന്ദരിയായ പെൺകുട്ടി ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ തോന്നിയ മോഹം കൊണ്ട് ഞങ്ങൾ പൊക്കിയതാ ഇവളെ. അവൻ പറഞ്ഞു തീരും മുന്നേ തന്നെ അവന്റെ മൂക്ക് നോക്കി ഒരു ഇടി കൂടെ കൊടുത്തു. ആ മൂന്ന് പേരിൽ ഒരാളുടെ വായിൽ നിന്ന് പോലും ലാവണ്യയുടെ പേര് വീണിട്ടില്ല. പോലീസിനെ വിവരം അറിയിച്ച് അവരെ ഏൽപ്പിച്ച ശേഷമാണ് പാർവിനെയും കൊണ്ട് സച്ചി വീട്ടിലേക്ക് പോയത്. അപ്പോഴും ഒന്നും പറയാതെ അവൾ മയക്കത്തിൽ തന്നെയായിരുന്നു. പാറു മോളെ, കണ്ണ് തുറന്ന് നോക്കു മോളെ, നിനക്ക് എന്താടി പൊന്നുമോളെ പറ്റിയത്? ദേവിക്ക് കരഞ്ഞുകൊണ്ട് അവളെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും പവി കുറച്ച് വെള്ളവുമായി അവർക്കരികിലേക്ക് വന്നിരുന്നു. സച്ചി അത് വാങ്ങി അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ പാറു മയക്കം വിട്ട് എഴുന്നേറ്റിരുന്നു. അമ്മേ! അവൾ മയക്കം വിട്ട് എന്റെ ദേവകിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പവിയോട് നടന്നതെല്ലാം പറഞ്ഞുകൊണ്ട് രണ്ടാളും അകത്തേക്ക് വന്നപ്പോൾ കാണുന്നത് ഇപ്പോഴും പേടിയോടെ അമ്മയും കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന പാറുവിനെയാണ്. പവിത്രനെ കണ്ടപ്പോൾ അവനെ നോക്കി കണ്ണുനീർ പൊഴിച്ചു. പവി ചെന്ന് അവളുടെ അടുത്തിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും പവിയുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് അവൾ കരഞ്ഞു. കരയല്ലേ മോളെ, എൻ്റെ മോൾക്കൊന്നുമില്ല, നിനക്കൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ മോള് പേടിക്കാതെ, കൃത്യസമയത്ത് സച്ചി അവിടെ വന്നതുകൊണ്ടൊന്നും പറ്റിയില്ല മോളെ. ദൈവമുണ്ട് നമുക്ക് കൂട്ടായിട്ട്. പിന്നെ നമ്മുടെ അച്ഛനും മക്കൾക്കൊരു ആപത്ത് വന്നാൽ നമ്മുടെ അച്ഛൻ അതിനൊരു പ്രതിവിധി കണ്ടിരിക്കും. മോളെ വിഷമിക്കാതിരിക്കുക. അവളെയും പിടിച്ച് നേരെ ഇരുത്തി കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പവി പാർവി നോക്കി പറഞ്ഞു. ഇതിനൊക്കെ സച്ചിയോടാണ് മോളെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. സച്ചിയെ നോക്കിക്കൊണ്ട് പവി പാറുവിനോട് പറഞ്ഞു. എന്താ പവി ഇത്? ഇതൊരു കടപ്പാടിൻ്റെയും കാര്യമല്ല. എൻ്റെ പെണ്ണല്ലേ ഇവൾ. ഇവൾക്കൊരു ആപത്തുണ്ടായാൽ ഞാൻ വെറുതെ ഇരിക്കണമെന്നാണോ? അവളുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നടക്കില്ലടോ. അവൾ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്. അത് കേൾക്കെ അവർ മൂന്ന് പേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു തുളുമ്പി. സച്ചിയോട് കാണിക്കുന്ന കെയറിങ് അവരിൽ അത്യധികം സന്തോഷമുണ്ടാക്കുന്നുണ്ട്. ദേവകി അടുക്കളയിലേക്ക് പോയി. സച്ചിയും ഉള്ളതല്ലേ, എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വെച്ച് ജോലി തുടങ്ങി. പവിയും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രണ്ടുപേരും മനഃപൂർവ്വം തങ്ങൾക്ക് വേണ്ടി മാറി തന്നതാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അവന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു.
എന്താ പാറു നീ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? എന്തു പറ്റി? പാറുവിൻ്റെ കവിളിൽ തഴുകിക്കൊണ്ട് സച്ചി അവളോട് ചോദിച്ചു. സച്ചിയേട്ടാ, എനിക്ക് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ടിരുന്നു. ഒന്നും പറയാൻ പറ്റുന്നില്ല. അവൻ്റെ സ്നേഹം അവളെ വീണ്ടും സങ്കടത്തിലാക്കുകയാണ്. എനിക്കറിയാം പാറു നിനക്ക് സങ്കടമുണ്ടെന്ന്. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിനക്കൊരു പേടിയും വേണ്ട. എൻ്റെ ജീവൻ പോകുന്നത് വരെ നിനക്കൊരു പേടിയും വേണ്ട പാറു. നീ എൻ്റെ ജീവനല്ലേ. അപ്പം നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്കെങ്ങനെ സഹിക്കാൻ പറ്റും വാവേ? അവൻ അവളെ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് തട്ടി. തിരികെ വീടെത്തി സച്ചി നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. അവർക്കത് കേൾക്കെ ആശ്വാസമുണ്ടായി. ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ ഈ കല്യാണം മുടക്കാൻ നോക്കിയാലും അത് നടക്കേണ്ട സമയത്ത് കൃത്യമായി തന്നെ നടക്കും. അതോർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. സച്ചി ഫ്രഷ് ആവാൻ അകത്തേക്ക് കയറിപ്പോയി. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ച മൂവർ സംഘം പിടിയിൽ. പിറ്റേന്നുള്ള ന്യൂസ് കണ്ട് ലാവണ്യ ഒന്ന് നടുങ്ങി. അപ്പോൾ ആ ശ്രമം പാളിപ്പോയി. ദേഷ്യം കൊണ്ട് അവളുടെ കണ്ണുകൾ ചുവന്നു വന്നു. ഇല്ലടി പാർവതി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. അവൾ ക്രൂരമായ ഭാവത്തോടെ ഒന്ന് ചിരിച്ചു. എല്ലാവർക്കുമുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്ത ശേഷം സച്ചി ലാവണ്യയുടെ നേർക്ക് ഒരു സാരി വെച്ച് നീട്ടി. അവൾക്ക് അവളുടെ കണ്ണുകളെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. തനിക്ക് ആദ്യമായാണ് സച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അന്താളിപ്പോടെ സച്ചി വെച്ച് നീട്ടിയ സാരി അവൾ സന്തോഷത്തോടെ വാങ്ങിച്ചു. അപ്പൊ സച്ചി തന്നോട് കാണിച്ച ദേഷ്യം വെറുതെയായിരുന്നോ? സച്ചിക്ക് തന്നെ ഇഷ്ടമാണോ? അങ്ങനെയെങ്കിൽ ഈ കല്യാണം നടത്താൻ അവൻ എന്തിനെ ഉത്സാഹിക്കണം? ചിലപ്പോൾ സാന്ദ്രയ്ക്ക് വേണ്ടിയായിരിക്കും. പവിത്രന്റെ അനിയത്തിയാണല്ലോ പാർവതി. അതെ, അങ്ങനെ ആവാനേ വഴിയുള്ളൂ. സച്ചി, ഞാൻ എത്ര നാളായി നിന്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നു. നിന്റെ മാത്രമായി നിന്നിൽ അലിഞ്ഞു ചേരാൻ എൻ്റെ ഹൃദയം തുടിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും നീ അത് തിരിച്ചറിയുന്നുണ്ടല്ലോ, അത് മതി. എല്ലാവരും പർച്ചേസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. ലാവണ്യ റൂമിൽ ചെന്ന് സച്ചി വാങ്ങിക്കൊടുത്ത സാരിയും മാലയും ദേഹത്ത് വെച്ച് നോക്കി ഭംഗി ആസ്വദിക്കുവാണ്. എന്താ ലാവണ്യ, തനിക്കത് ഇഷ്ടപ്പെട്ടോ? തൻ്റെ ടേസ്റ്റൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പോയി അത് മാറ്റിയെടുക്കാം. അവൻ ചിരിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. ഇല്ല സച്ചി, എനിക്കിഷ്ടപ്പെട്ടു. സച്ചി വാങ്ങി തന്നതല്ലേ, അത് ഇഷ്ടപ്പെടാതെ വരുമോ? ഞാനൊരു സംശയം ചോദിച്ചാൽ സച്ചി സത്യം പറയോ? ലാവണ്യ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. താൻ ചോദിക്കടോ, എന്തായാലും ധൈര്യമായിട്ട് ചോദിക്കുക. ലാവണ്യമുള്ള വെറുപ്പ് മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് സച്ചി പറഞ്ഞു. അതല്ല, എന്നോട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പം എന്നോട് ഈ കാണിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ സത്യമാണോ എന്ന് പോലും മനസ്സിലാകുന്നില്ല. അവൾ സംശയത്തോടെ അവനോട് തിരക്കി. എൻ്റെ ഇഷ്ടം എനിക്കങ്ങനെ പ്രകടമാക്കാൻ അറിയില്ല ലാവണ്യ. എൻ്റെ ഇഷ്ടം എപ്പോഴും മനസ്സിലുണ്ടാകും. എന്താ എന്ന് അറിയില്ല. ഇപ്പം എനിക്ക് വല്ലാത്തൊരു അടുപ്പം നിന്നോട് തോന്നുന്നുണ്ട്. അവൻ അവളെ നോക്കാതെ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അത് കേൾക്കെ അവൾക്ക് സന്തോഷമുണ്ടായെങ്കിലും അവളുടെ മനസ്സിലുണ്ടായ സംശയം സച്ചിയോട് ചോദിക്കാൻ തീരുമാനിച്ചു. അപ്പം പിന്നെ ഇപ്പോൾ ഈ കല്യാണം നടക്കുന്നത് അതെൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ്. അവൾ ആഗ്രഹിച്ച ജീവിതം അവൾക്ക് കൊടുക്കണം. എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഉറപ്പ് പറയാൻ പറ്റില്ലടോ. എൻ്റെ വിവാഹ ജീവിതം ഒരുപാട് ദൂരമൊന്നും പോകില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. മനസ്സിൽ വേറെ ഒരാളിരിക്കെ അധികം നാളൊന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അറിയില്ല, എന്തായാലും പോകുന്നിടത്തോളം പോട്ടെ. അതുകൂടി കേട്ടപ്പോൾ അവളെ സന്തോഷം നിയന്ത്രിക്കാൻ പറ്റാതെ സച്ചിയെ കെട്ടിപ്പിടിച്ചു. അവൻ ആ പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ അറിയാതിരിക്കാൻ അവളെയും ചേർത്ത് പിടിച്ചു.
എനിക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാനേ കഴിയൂ. എനിക്ക് എന്തിലും വലുത് എൻ്റെ വാവയാണ്. അവളുടെ ജീവൻ സുരക്ഷിതമാക്കണം. നീ എന്നോട് കാണിക്കുന്ന സ്നേഹം പണം മോഹിച്ചാണെന്ന് നല്ലതുപോലെ എനിക്കറിയാം. നീ എന്നോട് കാണിക്കുന്ന അതേ നാണയത്തിൽ മാത്രമേ നിന്നെ തകർക്കാൻ കഴിയുള്ളൂ. അത് ഞാൻ ചെയ്യും. അവൾ നോക്കിന്ന് ചിരിച്ചിട്ട് അവൻ അവിടുന്ന് പോയി. ലാവണ്യ ആകെ കിളി പോയി നിൽക്കുവാണ്. അവൻ്റെ ഈ മാറ്റം അവളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ ഞാൻ ഭ്രാന്തെടുത്ത് നടന്നത് വെറുതെയായി. സച്ചിയുടെ മനസ്സിൽ അത് വന്നിട്ടൊന്നുമില്ല. അറിയാതെ വെറുതെ പാർവതിയുടെ പുറകെ പോയി തൻ്റെ സമയവും പോയി, ഉണ്ടായിരുന്ന സമാധാനവും കളഞ്ഞു. ഇനി സച്ചി പാറുവിനെ കെട്ടിയാലും അധികം നാളൊന്നും ഇത് മുന്നോട്ട് പോകില്ല. അത് കഴിഞ്ഞാൽ പിന്നെ സച്ചി തൻ്റെ മാത്രമാണ്. എന്തായാലും ഞാൻ നിന്നെ തനിച്ചാകില്ല സച്ചി, നീ വിഷമിക്കരുത്, നിനക്ക് ഞാനുണ്ടാകും. അവൾ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി.